ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെ പ്രോട്ടോടൈപ്പ് മോഡൽ നിർമ്മിക്കാനുള്ള അനുമതി പ്രതിരോധ മന്ത്രാലയം നൽകി. അതിശക്തമായ കരുത്തനായ ആയുധം വഹിക്കാൻ ശേഷിയുള്ള ഇന്റേണൽ വെപ്പൺ ബേയും അത്യാധുനിക ഏവിയോണിക്സും സൂപ്പർ ക്രൂയിസും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയുള്ള വിഭാവനം ചെയ്തിരിക്കുന്ന ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനം വരുന്നു. ഉടൻ തന്നെ ഇത് ഇന്ത്യൻ വ്യോമപാതയിൽ അതിർത്തി മേഖലയിൽ പാകിസ്ഥാനും ചൈനയ്ക്കും കൃത്യമായ സന്ദേശം നൽകി പറന്നു പൊങ്ങുമെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിലും ഒരു സമയത്തും ഇനി ഇന്ത്യ ഭീകരവാദത്തെ സഹിക്കില്ലെന്നും പാകിസ്ഥാൻ നടത്തുന്ന നിഴൽ യുദ്ധമല്ല മറിച്ച് നേരിട്ടുള്ള യുദ്ധമാണെന്നും അതിന് ശക്തമായി തന്നെ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രിയും ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല കൂടുതൽ കരുത്ത് പ്രാപിച്ചിരിക്കുന്നു, ഇനിയും കൂടുതൽ കരുത്തായി മാറണമെന്നുള്ള സൂചന പലരുടെയും മനസ്സിലുണ്ടായത്. എന്തുകൊണ്ട് പ്രതിരോധ മേഖലയ്ക്ക് ഇത്രയധികം പണം ചിലവഴിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം തന്നെയായിരുന്നു 3 ദിവസം നാം ഏവരും കണ്ടത്. ഇതിനു പിന്നാലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിൽ അതിനിർണായകമായൊരു ചുവടുവയ്പ് തന്നെയാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി നിർമ്മിച്ച മോഡലിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി കഴിഞ്ഞു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മാണം നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലേക്കും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ യുദ്ധവിമാനത്തിൻ്റെ പ്രോട്ടോടൈപ്പ് വികസനത്തിന് പ്രതിരോധ മന്ത്രാലയം പ്രാഥമിക അനുമതി നൽകി കഴിഞ്ഞു. അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രൊജക്റ്റിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായിട്ടുള്ള റഡാർ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, സ്റ്റെൽത്ത് ഡിസൈൻ എന്നിവ ഇന്ത്യ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യമായിട്ടുള്ളത് എഞ്ചിൻ്റെ വികസനം തന്നെയാണ്, യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ വികസനം. അതിനുവേണ്ടി വിദേശ കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യ സംയുക്തമായി തന്നെ എഞ്ചിൻ രൂപകൽപ്പന ചെയ്യാനും വികസിപ്പിച്ചെടുക്കാനുമാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ സ്വകാര്യ പ്രതിരോധ കമ്പനികളെയും സഹകരിച്ച് തന്നെയാണ് ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാനായി തീരുമാനിച്ചിരിക്കുന്നത്. പൂർണ്ണ തോതിലുള്ള പ്രോട്ടോടൈപ്പ് നിർമ്മിച്ച് പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തി കഴിഞ്ഞാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം സ്വന്തമായി തന്നെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാൻ ശേഷിയുള്ള ലോകത്തിലേക്കും തന്നെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും വളരെ വേഗത്തിൽ പാഞ്ഞെത്തും. ഇതിനോടകം അമേരിക്ക, റഷ്യ, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയുള്ള യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ കൈവശമുള്ളൂ. അക്കൂട്ടത്തിലേക്ക് ഇന്ത്യയും പാഞ്ഞെടുക്കുകയാണ്. MSCA പ്രൊജക്റ്റിലൂടെ ഈ സ്ഥാനത്തെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് ഏജൻസിക്കാണ് പദ്ധതിയുടെ ചുമതലയും. സ്വകാര്യ പ്രതിരോധ കമ്പനികളെ കോർത്തിണക്കി ADA AMCA പദ്ധതി നടപ്പിലാക്കും. AMCA പദ്ധതിക്ക് കീഴിൽ സുപ്രധാനമായ സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചിട്ടുണ്ട്.
ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായാണ് AMCA വിഭാവനം ചെയ്തിരിക്കുന്നത്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക്സ്, കരുത്തുറ്റ പ്രകടനം ഉൾപ്പെടുത്തി, അതായത് സൂപ്പർ ക്രൂയിസ് ഒക്കെ തന്നെ സവിശേഷതകൾ ഉൾപ്പെടുത്തി തന്നെയാണ് AMCAക്ക് മുന്നോട്ട് കരുത്ത് പകരുന്നത്. അതിനൊപ്പം തന്നെ ലോയൽ വിങ്മാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരേ സമയം തന്നെ ആളില്ലാ യുദ്ധവിമാനങ്ങളെ നിയന്ത്രിക്കുന്ന കമാൻഡ് സെന്ററായും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. ഇതൊക്കെ തന്നെ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്കുള്ള, വ്യോമസേനയ്ക്കുള്ള കരുത്ത് ഇരട്ടിയിലധികമാക്കി വർദ്ധിക്കും. ഇതിലെ പൈലറ്റ് ഡ്രോണുകളുടെ കൂട്ടത്തെ നിയന്ത്രിച്ച് ശത്രുക്കളെ നേരിടുന്ന പദ്ധതിയാണ് ലോയൽ വിങ്മാൻ എന്ന് പറയുന്നത്.